നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ KB Ganeshkumar കളത്തിലിറങ്ങി. മലയാള സിനിമയിൽ മാഫിയ സംവിധാനങ്ങളൊന്നുമില്ല എന്ന് ഗണേഷ് കുമാർ തുറന്നടിച്ചു. ചുരുക്കത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തന്നെ തള്ളിപ്പറയുകയാണ് സംസ്ഥാന സർക്കാരിലെ ഒരു മന്ത്രി. എവിടെയാണ് ഗണേഷ് കുമാറിന് പൊള്ളിയത്? ഗണേഷ് കുമാറിനെക്കുറിച്ച് എന്തൊക്കെ കഥകളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ളത്? ഏറ്റവും ഒടുവിലിതാ ഗണേശനെതിരെ സംസ്ഥാനത്തിൻ്റെ ഗവർണർ പ്രതികരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യേണ്ടി വന്നത് തന്നെ നാണക്കേടാണ് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നു പറഞ്ഞു. പവർ ഗ്രൂപ്പിൽ മന്ത്രിസഭയിലെ ഒരാൾ ഉണ്ടെന്നത് ശരിയെങ്കിൽ അത് സർക്കാർ അന്വേഷിക്കണമെന്നാണ് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പവർ ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ സംസ്ഥാന മന്ത്രിസഭയിലുള്ളതുകൊണ്ടാണോ 4.5 കൊല്ലം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറം ലോകം കാണാതിരുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 15 അംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പരാമർശമുണ്ട്. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് പവർ ഗ്രൂപ്പിൽപ്പെട്ടയാളാണ് എന്നായിരുന്നു ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ പരാമർശം. അന്നും ഇന്നുമൊക്കെ ആത്മയുടെ പ്രസിഡന്റ് താൻ തന്നെയാണ് എന്ന് മന്ത്രി ഗണേഷ് കുമാർ വെളിപ്പെടുത്തി. ചുരുക്കത്തിൽ ഗണേഷ് കുമാറിനെതിരെ നേരിട്ട് പരാമർശമുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. അത്തരത്തിൽ ഹേമ കമ്മിറ്റി പരാമർശിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഇപ്പോഴും ഈ മന്ത്രിസഭയിൽ ചുമക്കണമോ? റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഗണേഷ് കുമാറിന് ഹാലിളകിയിരുന്നു. ഒരുപക്ഷെ റിപ്പോർട്ടിൽ തൻ്റെ പേരുണ്ടാകും എന്ന ഭയം ഗണേശൻ്റെ ഉള്ളിലുണ്ടാവും. സിനിമയിലെ സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗണേഷ് കുമാർ ഞഞ്ഞാപിഞ്ഞയാണ് പറയുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സാംസ്കാരിക വകുപ്പും സർക്കാരുമൊക്കെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും, അതിൽ ഗതാഗത മന്ത്രിക്ക് കാര്യമില്ല എന്ന് ഇന്നലെ ഗണേഷ് കുമാർ പറഞ്ഞു വെച്ചു. അതും കാര്യങ്ങളൊക്കെ കൊളമായ നിലയ്ക്ക്. എന്തെങ്കിലും പറഞ്ഞ് താനിനി വിവാദത്തിനില്ല, ചില കാര്യങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ട എന്നാണ് മന്ത്രി പറയുന്നത്. ചില കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് ചാടേണ്ട എന്ന് മന്ത്രി ഗണേഷ് കുമാർ ഉദ്ദേശിക്കുന്നത് സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച് തന്നെ. സിനിമയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെ ഇങ്ങനെ മാധ്യമങ്ങൾ പൊക്കിപ്പിടിക്കേണ്ട എന്നതാണ് ഗണേഷ് കുമാറിൻ്റെ നിലപാട്. അവസരങ്ങൾ ലഭിക്കുന്നതിന് വിട്ടുവീഴ്ച ചെയ്യണമെന്നതൊക്കെ പണ്ടേ കേൾക്കുന്നതാണ് എന്നൊരു മന്ത്രിയാണ് വിളിച്ചു പറയുന്നത്. ഇത്തരമൊരു മന്ത്രിയെ പിണറായി വിജയൻ ചുമക്കുകയും അതേ സർക്കാർ തന്നെ നിയോഗിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്ന വൈരുദ്ധ്യാത്മകതയാണ് നമ്മൾ കാണുന്നത്. തന്നോടാരും പരാതി പറഞ്ഞിട്ടില്ല എന്നതാണ് ഗണേഷ് കുമാറിൻ്റെ നിലപാട്. പറഞ്ഞാൽ അന്നേരം താൻ പ്രതികരിക്കും. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നത് എന്നൊക്കെ ഗണേശൻ ചോദിക്കുന്നു. സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗണേഷ് കുമാറിന് ഒരു വിശ്വാസവുമില്ലേ എന്ന് പൊതുസമൂഹം. ആളുകളെ ആക്ഷേപിക്കുന്നതിന് താൻ തയ്യാറല്ല എന്നതാണ് ഗണേഷ് കുമാറിൻ്റെ നിലപാട്. ഇതുതന്നെയായിരുന്നല്ലോ കഴിഞ്ഞ 4.5 വർഷം സർക്കാരിൻ്റെയും നിലപാട്.
ആളുകളുടെ സ്വകാര്യതയെന്ന് പറഞ്ഞ് പ്രതികളെയും വേട്ടക്കാരെയുമൊക്കെ സംരക്ഷിച്ച സർക്കാരിനെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് VD Satheesan പറഞ്ഞു. ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി. 4.5 വർഷം മുൻപ് കിട്ടിയ റിപ്പോർട്ട് സർക്കാർ അന്ന് വായിച്ചിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കാമായിരുന്നു. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും കോൺക്ലേവാണോ സർക്കാർ നടത്തേണ്ടത്? ആരെയാണ് മന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ വിഡ്ഢികളാക്കുന്നത്? ചൂഷണം അവസാനിപ്പിക്കാൻ നടപടിയില്ലെങ്കിലും സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ. കേസെടുക്കാൻ പുതുതായി പരാതി നൽകേണ്ട കാര്യമില്ല. ഇത്രയും വലിയൊരു പരാതിയുടെ കൂമ്പാരം 4.5 കൊല്ലമായി സർക്കാരിൻ്റെ കയ്യിൽ ഇരിക്കുകയല്ലേ? എന്നിട്ടും സർക്കാർ ഇത് മറച്ചുവെച്ചു. സിനിമയിലെ ചൂഷണങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. സർക്കാരിലെ ഉന്നതർ ഈ റിപ്പോർട്ട് വായിച്ചിട്ടും 4.5 വർഷമായി നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ട്? സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ പോലും പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിയാണ് കേസ് CBIക്ക് വിട്ടത്. ഈ കേസിൽ സർക്കാരിന് കുറേ ആൾക്കാരെ സംരക്ഷിക്കണം. ഇരകളായത് സ്ത്രീകളാണ്. ക്രിമിനൽ കുറ്റകൃത്യം ചെയ്തവരെ പോലെ കുറ്റകൃത്യം മറച്ചുവെച്ച സർക്കാരും ജനങ്ങൾക്ക് മുന്നിൽ കുറ്റവിചാരണ ചെയ്യപ്പെടും. മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് റിപ്പോർട്ടിൽ ആക്ഷേപമുണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റെ നിലപാട് പറയട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ് സതീശൻ പറഞ്ഞു. ഒരു നടനെയും ആത്മ ഒതുക്കിയതായിട്ട് തനിക്കറിവില്ല എന്നാണ് മന്ത്രി മാധ്യമങ്ങളോട് ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മന്ത്രി ഗണേഷ് കുമാറിൻ്റെ വാക്കുകൾ ഒരു തരത്തിലും വിശ്വസിക്കുക വയ്യ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളോട് ആദ്യ ദിവസം ganeshkumar എന്തിനാണ് ഇത്ര ചാടിക്കയറി പ്രതികരിച്ചത്? സിനിമയിൽ ആളുകളെ കാസ്റ്റ് ചെയ്യുന്നത് ആ സമയത്തെ ഒരു ആലോചനയുടെ ഭാഗമാണ്. നമ്മുടെ പേരൊക്കെ ചിലർ നിർദ്ദേശിക്കുമെന്നാൽ വേറെ ചിലർ മറ്റു ചില അഭിപ്രായം പറയും. ഇതോടെ ആ പേരുകൾ വെട്ടിക്കളയും. കഥ പറയുന്നിടത്തെ കാഴ്ചക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരു നടനെയും സീരിയൽ താരങ്ങളുടെ സംഘടനയായ അമ്മ ഒതുക്കിയതായിട്ട് തനിക്കറിയില്ല എന്നാണ് ganeshkumar പറയുന്നത്. ഞാനാണ് അന്നും ഇന്നും ആത്മയുടെ പ്രസിഡന്റ്. ടെലിവിഷനിൽ അഭിനയിക്കുന്നവരെ വിലക്കാനാകില്ല. ചാനലുകളാണ് ഇക്കാര്യങ്ങൾ തീരുമാനമെടുക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് മന്ത്രി KB Ganesh കുമാറാണ് എന്ന് അബിൻ വർക്കി തുറന്നടിച്ചു. ganeshkumar power ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. Youth Congress vice president KB Ganesh കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകി. വേട്ടക്കാരുടെ പേരുകൾ പുറത്തുവിടണമെന്നതാണ് അബിൻ വർക്കിയുടെ ആവശ്യം. സിനിമയിൽ നിന്ന് തഴയപ്പെട്ട തിലകൻ സീരിയലിലേക്ക് പോയപ്പോൾ അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതായി അബിൻ വർക്കി പറയുന്നു. അവസരങ്ങൾ ലഭിക്കുന്നത് അതൊക്കെ പണ്ടേ പറഞ്ഞു കേൾക്കുന്നതാണ് എന്ന വിചിത്ര പ്രസ്താവനയാണ് സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി നടത്തിയിരിക്കുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, മൊഴിയല്ലാതെ ഏതെങ്കിലും പരാതി ആരെങ്കിലും നൽകിയാൽ തങ്ങൾ കേസെടുക്കുമെന്ന്. എന്തൊരു വിചിത്ര സർക്കാർ. മന്ത്രി KB Ganesh Kumar കൂടുതൽ കുരുക്കിൽ പതിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എന്തിനാണ് മന്ത്രി ഇങ്ങനെ ആകാശത്തൂടെ പോയ ബോംബെടുത്ത് വേണ്ടാത്തിടത്ത് വെച്ച് പൊട്ടിക്കുന്നത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.